നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ ചില പ്രത്യേകതകളും ഇവരുടെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ഇവരുടെ ആരോഗ്യവും ഒക്കെയാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. ഇത് മകയിരം നക്ഷത്രക്കാരും മകയിരം നക്ഷത്രക്കാരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം കണ്ടിരിക്കുന്നത് നല്ലതാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ മകയിരം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൽ ജനിക്കുന്ന അധികം ആളുകളും തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വളരെയേറെ സമയമെടുക്കുന്ന ആളുകളായിട്ടാണ് കണ്ടുവരുന്നത്. എല്ലാ കാര്യങ്ങളും ഒരു സംശയത്തോടു കൂടി നോക്കുന്ന സ്വഭാവമാണ് ഈ മകയിരം നക്ഷത്രക്കാർക്കുണ്ടാവുന്നത്. മനസ്സ് എപ്പോഴും ആശങ്കാകുലമായിരിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അസാധാരണമായ ആത്മാർത്ഥതയും സത്യസന്ധതയും ഒക്കെ ഈ മകയിരം നക്ഷത്രക്കാർക്കുണ്ടാവുന്നതാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടി വളരെയധികം ത്യാഗങ്ങളൊക്കെ സഹിക്കുന്നവരായിരിക്കും. ആർക്കും ഉപദ്രവം ചെയ്യരുത് എന്നൊരു നിർബന്ധം ഇവർക്കുണ്ടാവും. ആരോടെങ്കിലും വിശ്വാസം തോന്നിയാൽ അവർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാൻ ഇവർക്ക് വലിയ മടിയൊന്നും ഉണ്ടാകുന്നതല്ല. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ പലപ്പോഴും പരാജയങ്ങൾക്കും ധനനഷ്ടങ്ങൾക്കുമൊക്കെ കാരണമാകാറുമുണ്ട്. ഈ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ശത്രുക്കളെ സ്വാധീനിക്കാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് ഉണ്ട്. വരവ് നോക്കാതെ ചെലവ് ചെയ്യുന്ന സ്വഭാവം ഈ മകയിരം നക്ഷത്രക്കാർക്കുമുണ്ട് എന്നുള്ളതാണ്. ഇത് പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിക്കൊക്കെ ഇവർക്ക് കാരണമാവുന്നുണ്ട്. സ്വന്തം അഭിപ്രായമനുസരിച്ചായിരിക്കും ഇവര് പ്രവർത്തിക്കുന്നത്. അന്യരുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുമെങ്കിലും തീരുമാനമെടുക്കുന്നത് സ്വന്തം അഭിപ്രായത്തിൻ്റെയും സ്വന്തം മനസാക്ഷിയുടെയും പേരിൽ മാത്രമായിരിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യക്കുറവ് മൂലമൊക്കെ ഈ മകയിരം നക്ഷത്രക്കാർക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ആശയപരമായിട്ടുള്ള ഭിന്നതയും കുടുംബത്തിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഉറച്ച ഈശ്വരവിശ്വാസവും അതിൽ നിന്ന് ഉണ്ടാകുന്ന ആത്മവിശ്വാസവും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടാൻ ഈ മകയിരം നക്ഷത്രക്കാരെ സഹായിക്കുന്നതാണ്. മാതൃകാപരമായ ഒരു കുടുംബത്തിന്റെ സഹകരണം മൂലം മാത്രമേ ഈ മകയിരം നക്ഷത്രക്കാർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഈ മകയിരം നക്ഷത്രക്കാർക്ക് വലിയ വലിയ പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ ഏർപ്പെടാൻ കഴിഞ്ഞെന്നൊന്നും വരില്ല. ഇവരുടെ സാഹചര്യം അതിനൊത്ത് മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇടത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ഇവർക്ക് കൂടുതൽ ഗുണമുണ്ടാവുന്നത്. ഉദ്യോഗ ജീവിതമൊക്കെ വഹിക്കുവാൻ ഇവർക്ക് സാധ്യതയുണ്ട്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കുവാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. ഇവരുടെ ഒരു മധ്യവയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. ബാല്യകാലം അത്ര മെച്ചകരമായിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ല. ആരോഗ്യക്കുറവും കുടുംബത്തിലെ അസ്വസ്ഥതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തുടങ്ങിയവയൊക്കെ ഇവർക്കുണ്ടാവുന്നതാണ്. 21 വയസ്സുവരെ പല ബുദ്ധിമുട്ടുകളും ഇവർ അനുഭവിക്കേണ്ടി വരുന്നതാണ്. വിദ്യാഭ്യാസത്തിന് ഈ കാലഘട്ടത്തിൽ ഒരു തടസ്സമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 21 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ള കാലം പൊതുവെ അഭിവൃദ്ധി ഉണ്ടാകുന്ന കാലമാണ് മകയിരം നക്ഷത്രക്കാർക്ക്. തൊഴിൽ രംഗത്ത് ഗുണമുണ്ടാകും, വിദ്യാഗുണം ഉണ്ടാകുന്നുണ്ട്, ധന അഭിവൃദ്ധി ഉണ്ടാകുന്നുണ്ട്. ഇവയെല്ലാം ഈ 37 വയസ്സിനും 21 വയസ്സിനും ഇടയ്ക്കാണ് സംഭവിക്കുന്നത്. 37 വയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിലെ കൂടുതൽ നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാവുന്നത്. ഈ കാലത്ത് സ്വജന വിരോധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്വജനങ്ങളിൽ നിന്ന് ഉപദ്രവമൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഇടക്കാലത്ത് വെച്ച് ഉണ്ടാകുന്ന ചില കൂട്ടുകെട്ടുകൾ പലതും ദോഷകരമായിട്ട് കലാശിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇക്കാര്യത്തിൽ മകയിരം നക്ഷത്രക്കാർ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇടക്കാലത്തുണ്ടാകുന്ന സുഹൃത്തുക്കളെ കൊണ്ടുള്ള ദോഷങ്ങൾ ഏകദേശം 56 വയസ്സുവരെ നിങ്ങൾക്ക് തുടരുന്നതാണ്. അതുകൊണ്ട് ഇടക്കാലത്ത് വരുന്ന സുഹൃത്തുക്കളെ അടുപ്പിക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. 56 വയസ്സിന് ശേഷം ജീവിതം പൊതുവെ ശാന്തമായിരിക്കും. കൂടാതെ സാമ്പത്തിക നേട്ടങ്ങളും ഈ വളരെയധികം ഒന്നും ഉണ്ടാകില്ല എങ്കിലും 56 വയസ്സിന് ശേഷം ജീവിതത്തിൽ സമാധാനമുണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. മകയിരം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി എടുത്തു പറയുകയാണെങ്കിൽ 21 വയസ്സിനും 37 വയസ്സിനും ഇടയിൽ ഇവർ സാമ്പത്തികമായിട്ട് അടിത്തറ പാകുന്നതാണ്. 37 വയസ്സിനും 56 വയസ്സിനും ഇടയിൽ ഇവർക്ക് അത്യുന്നതിയിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. 56 വയസ്സിന് ശേഷം വലിയ ഉയർച്ച താഴ്ചകളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇത്രയുമാണ് മകയിരം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. ഒരു വ്യക്തി ജനിക്കുമ്പോൾ അയാളുടെ നക്ഷത്രവും അയാളുടെ ജന്മസമയവുമാണ് അയാളുടെ ആദ്യ ജീവിതത്തിൻ്റെ ആദ്യ ഫലസൂചനകൾ തരുന്നത്. ഇപ്പോൾ നമ്മൾ നക്ഷത്രം വെച്ച് മാത്രമാണ് ഈ ഫലസൂചനകൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.